നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുജിത് വൈദ്യൻ. നമ്മളിപ്പോൾ 6 മാസത്തോളമായി നമ്മുടെ ഒരു ലോങ് വീഡിയോസ് വന്നിട്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഷോർട്സുകൾ ഇടുന്നുണ്ടെങ്കിലും ലോങ് വീഡിയോസ് വന്നിട്ട് കുറേ നാളായി. അതിന് കാരണമുണ്ട്. അത് നിങ്ങൾ കാർത്തിക്കിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ തന്നെ നമ്മൾ കുറച്ച് സ്ഥലമെടുത്ത് അതിനെ ഒന്ന് ഒരു എന്താണ് കൃഷി അനുയോജ്യമാക്കി എടുക്കുമായിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിനെ റെഡിയാക്കി JCB കൊണ്ടുവന്ന് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ JCB കൊണ്ടുവന്ന് അതിനെ റെഡിയാക്കി നമുക്ക് വാഴയും മറ്റു കാര്യങ്ങളൊക്കെ നടാനായിട്ടുള്ള ഒരുക്കലായിരുന്നു ആദ്യത്തെ പ്രോസസ്സ്. അപ്പോൾ രാവിലെ തുടങ്ങുന്നതാണ് അതിൻ്റെ പുറകിലുള്ള ഓട്ടവും ഫുൾ ടൈം ഇപ്പം അതിൻ്റെ പുറകിലാണ്. അതുകൊണ്ടാണ് പല വീഡിയോസും ചെയ്യാൻ പറ്റാതിരുന്നത്. ഞാൻ അന്ന് തൊട്ടുള്ള വീഡിയോസുകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ JCB കയറ്റി കുളം വൃത്തിയാക്കി, അതേപോലെ പറമ്പ് വൃത്തിയാക്കി, എന്നിട്ട് വാഴ നടാനുള്ള കുഴിയെടുത്തു. പിന്നെ അതേപോലെ ഈ ഇഞ്ചി, മഞ്ഞൾ, ഇങ്ങനത്തെ ധാരാളം ഐറ്റംസ് ഉണ്ട്. നമ്മൾ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് വാഴയാണ്, വാഴയും പച്ചക്കറികളും. അതിൻ്റെ കൂട്ടത്തിൽ ഇടവേളകളായിട്ട് ചേനയുണ്ട്, ചേമ്പുണ്ട്, ഇഞ്ചി, മഞ്ഞൾ, നനക്കിഴങ്ങെന്ന് പറഞ്ഞ കിഴങ്ങുണ്ട്, അതേപോലെ ചെറിയ ചേമ്പ്, കണ്ണൻ ചേമ്പ്, ഇതുകൂടാതെ ഏത്തവാഴയും ഞാലിപ്പൂവനും. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടുള്ളത്. ഞാലിപ്പൂവൻ ഞാൻ പ്രധാനമായിട്ടും ചെയ്തത് നമുക്ക് ഇലയുടെ ഒരു ആവശ്യകത. ഇപ്പം നമുക്ക് കല്യാണങ്ങൾക്കാണെങ്കിലും മറ്റ് എന്താണെങ്കിലും പ്ലാസ്റ്റിക് നിരോധനം വന്നേക്കുന്നത് കൊണ്ട് കൂടുതൽ ഇലകൾ ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ടാണ് വാഴക്കൃഷി ഇലയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ അടുത്ത കൃഷി ചെയ്തതെന്ന് പറയുന്നത് ചീരയാണ്. ചീര മഴക്കാലത്ത് വളരെ പാടായിട്ടുള്ളതുകൊണ്ട് ഞാൻ എൻ്റേതായ ഒരു ഐഡിയയിൽ ഒരു ഹൗസ് ഉണ്ടാക്കി. പോളി ഹൗസ് എന്നൊന്നും പറഞ്ഞ് ആരും വരില്ല, ഇത് പോളി ഹൗസ് ഒന്നുമല്ല. പോളി ഹൗസിൻ്റെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കിയതാണ്, ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അതാണ് ഈ നിങ്ങളീ കാണുന്ന അടയ്ക്കാമരവും കാറ്റാടിക്കഴിയും പിന്നെ കുറച്ച് ഈ നമ്മുടെ GI പൈപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ തന്നെ ചെയ്ത് ഉണ്ടാക്കിയതാണ് ഈ ഹൗസ്. ഇതിലാണിപ്പം ചീര കൃഷി ചെയ്യുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് ചീര ചെയ്യുമ്പോൾ ചീരയിൽ പുള്ളിപ്പൊട്ട് അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരീക്ഷണമാണിത്. ഇത് വിജയിക്കുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. ഇത് കൂടാതെ ഇപ്പോൾ ജമന്തി നമ്മൾ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഓണമൊക്കെ അല്ലേ വരുന്നത്, പൂക്കൾക്ക് വേണ്ടിയിട്ട് ജമന്തി തുടങ്ങി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് നുനൂസിൻ്റെ പിറന്നാളുണ്ടായിരുന്നു. 6 മാസമായിട്ട് നുനൂസിൻ്റെ വിശേഷങ്ങളൊന്നും നിങ്ങളും അറിയുന്നില്ലെന്ന് എനിക്കറിയാം. നുനൂസിൻ്റെ 4ാം പിറന്നാൾ കാർത്തിക്കും എല്ലാവരും വന്ന് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു.
കാർത്തിക് വന്നിട്ട് അവൻ കുഞ്ഞിനെയും കൊണ്ട് അമ്പലത്തിലൊക്കെ പോയത് നിങ്ങൾ കണ്ടതല്ലേ? വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ആ 4ാമത് ബർത്ത്ഡേ കഴിഞ്ഞ് അവൾ ഇപ്പം LKGയിൽ സ്കൂളിൽ ജോയിൻ ചെയ്തു. ഭയങ്കര ആക്റ്റീവാണ് കാര്യങ്ങൾ, പഠിക്കുന്നതിനൊക്കെ വളരെ സ്മാർട്ടാണ്. അവിടെ എന്താ നിങ്ങൾ 1-2 വീഡിയോസ് കണ്ടേച്ചോ അവിടെ.
അങ്ങനെ നമ്മളെ ഇത് ബോബോട്ടാണ്. ഇതാണ് ചെറുക്കൻ. ചെറുക്കൻ കാണിച്ചെടുത്തേ കാണിച്ചെടുത്തേ. കണ്ടോ? എവിടെയാണ് ഫസ്റ്റ് ഇങ്ങനെ നാട്ടീരുണ്ട് മിയാവു.
നാസിക്കുണ്ടോ മിയാവോ?
ആ.
ആ, എങ്ങനെ കരയുന്നേ? എങ്ങനെ കരയുന്നുണ്ടോ അത്? ഇനി നമുക്ക് നേരെ തിരിച്ച് വീണ്ടും കൃഷിയുടെ കാര്യങ്ങളിലേക്ക് വരാം. കൃഷി ഇപ്പോൾ വെജിറ്റബിൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പയറും കുക്കുംബറുമാണ്. കുക്കുംബർ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത തൈ നടണം. നമ്മൾ ആദ്യമായിട്ട് കുക്കുംബർ തീർന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതിൻ്റെ അടുത്ത സെറ്റ് നമുക്ക് നടുകയും വേണം. എന്നാലല്ല നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് എൻ്റെ ഒരു മെത്തേഡ് വെച്ചാൽ ചകിരിച്ചോറിൽ ഇത് സിറാമൽ എന്ന് പറഞ്ഞൊരു വളമിശ്രിതമാണ്. അല്ലെങ്കിൽ എല്ലുപൊടിയും ചാണകവും കൂടെ ആയാലും മതി. ഇത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ട്രേ ഉണ്ട്, ആ ട്രേയിൽ നിറച്ച് വേണം അതിനെ അരി നടാനായിട്ട്. അരി ഓൾറെഡി നമ്മൾ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത്, ഈ 2 മണിക്കൂർ പറയുമ്പം ബസ്മതി റൈസിൻ്റെ കാര്യം ഓർമ്മ വരില്ലേ, 2 മണിക്കൂറാണ്. കാരണം വെച്ചാൽ വളരെ ചെറിയ അരികളാണ് തന്നെ ഈ കുക്കുംബറിനുള്ളത്. കുക്കുംബറിൻ്റെ അരി ചെറുതായതുകൊണ്ട് 2 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അത് ഇന്നലെ രാത്രിയിൽ ഞാനത് തുണി കെട്ടി വെച്ചിരുന്നു. അതാണ് ഇനിയിപ്പം നടാൻ പോകുന്നത്. ഇതിൽ കിളിപ്പിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോയി പറമ്പിൽ നടുന്നത്. ഇത് ട്രേയിലേക്ക് നിറച്ച് കൊടുക്കാം. ഇങ്ങനെ ട്രേയിലേക്ക് നിരത്തി ഇട്ട് വേണം നമുക്കിനി ഇതിലേക്ക് അരി പാകാനായിട്ട്. നമ്മുടെ കോഴികളുടെ കാര്യം പറഞ്ഞില്ല, അടുത്ത സെറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ വന്നായിരുന്നു. അതിൻ്റെ കൂടെ പഴയ നമ്മുടെ നേരത്തെ കോഴി മുട്ടയിട്ട് തുടങ്ങി. നമ്മൾ 14 എണ്ണത്തിനെ കൊണ്ടുവന്ന് അതിൽ 3 എണ്ണം ചത്തുപോയി. ഇനിയിപ്പോൾ ഒരെണ്ണം 11 എണ്ണേ ഉള്ളൂ. അതേപോലെ നമ്മൾ ഈ രണ്ടാമത് 20 എണ്ണം കൊണ്ടുവന്നതിൽ അതിൽ ഒരെണ്ണം ഇന്നലെ ചത്തുപോയി. എനിക്കൊന്ന് എലി കടിച്ചതാണോ സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുങ്ങളുടെ കൂടിന് ചുറ്റും ചാക്ക് വെച്ച് മറച്ച് അതിനെ കിടത്തിയേക്കുക. ഇതാണ് ഈ ട്രെയിൽ മൊത്തം നമ്മൾ നിറച്ചു. ഇതിലേക്കാണ് ഇനി നമുക്ക് ഓരോ കുക്കുമ്പറിൻ്റെ അരികളും നടാനായിട്ട്. കുതിർത്ത് വെച്ച കുക്കുമ്പറിൻ്റെ അരിയാണ് ഇത്. ഓരോന്ന് നമുക്ക് ഇതിലേക്ക് നട്ടു വെക്കാം. ഒരു ഹോളിൽ ഒരെണ്ണം മാത്രമാണ് നടുന്നത്. നമ്മൾ ട്രെയിലെല്ലാം നിറച്ചു. അതിൻ്റെ വീണ്ടും അത് മണ്ണിട്ട് മൂടി, മണ്ണല്ല നമ്മൾ ചെയ്ത മിക്സ് ഇട്ട് മൂടി. ഇനി നമുക്കിതിനെ വെള്ളം, അതായത് മഴ നനയാതെ വെക്കണം. ഇതെല്ലാം ഒരു താൽക്കാലിക സെറ്റപ്പാണ് കേട്ടോ. നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാവരും ചീരയ്ക്കാണെങ്കിലും ഇതിനൊക്കെയാണ് താൽക്കാലിക സെറ്റപ്പാണ്. ഇതൊക്കെ വിജയിക്കുവാണെങ്കിൽ നമ്മൾ ഇതിനകത്തൊക്കെ ഷെഡുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി അത് അവിടെ നിന്ന് മുളച്ചു വരട്ടെ. നമുക്കിനി വീഡിയോയുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. പയറാണ് ഇനി വിളവെടുക്കാനായിട്ടുള്ളത്. ഡെയിലി റുട്ടീനായിട്ട് ഇങ്ങനത്തെ പച്ചക്കറികളാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്ക് ഒരു കുഞ്ഞു പശുവുണ്ട്, 3-4 പോത്തുകളുണ്ട്. ആക്ച്വലി പോത്തിനെ ഞാൻ ഡിസ്പോസ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും വളർത്താൻ താല്പര്യമുണ്ട്, പോത്തിനെ വളർത്തുന്ന പരുവാണ്, വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു 4 പോത്തുണ്ട്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ എനിക്ക് DM ചെയ്താൽ മതി, ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ. പക്ഷേ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മെയിൻലി കൃഷിയോട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. കൃഷിയിലേക്ക് വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞില്ലേ, എനിക്കൊരു ഫാമിങ് എന്ന് പറഞ്ഞൊരു ആശയം വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുള്ളതാണ്. ആ ഒരു ആശയം മുന്നോട്ട് പോവുക, അതിനോടനുബന്ധിച്ച് ഫാം ഹൗസുകൾ, അങ്ങനത്തെ ഒരു ലോങ് ടൈം ഒരു എന്താ പറയുക പ്ലാനാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ കൃഷി ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കൃഷിയുടെ കാര്യങ്ങളിൽ അതേപോലെ ഏതെങ്കിലും ക്രോപ്പുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ നോർമൽ കുക്കിംഗ് വീഡിയോസ് ഇനിയും വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനി എന്താ പറയുന്നത്, ഇപ്പം ഇടയ്ക്ക് 2 ബ്രേക്ക് കഴിഞ്ഞിപ്പം മൂന്നാമത്തെ ബ്രേക്കാണ് നമ്മുടെ ഈ ചാനലിൽ വരുന്നത്. അപ്പോൾ കൺസ്റ്റൻ്റായിട്ട് വരാനുള്ളത് ശ്രമിക്കുന്നതാണ്. അതേപോലെ നീരിനൂടെ സമയമില്ലാത്തത് കൊണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരാളിനെ കിട്ടണം. അപ്പോൾ അത് നീരുവിന് ഫ്രീ ഉള്ളപ്പോഴേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടുമാണ് ഇങ്ങനത്തെ ഡിലേകൾ വരുന്നത്. അപ്പോൾ നമുക്ക് റെഗുലർ കുക്കിംഗ് വീഡിയോസ് ഇനി ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു 6 മാസമായിട്ടുള്ള അപ്ഡേറ്റുകൾ. ഈ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മുടെ ഒരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൃഷിയുടെ കാര്യങ്ങളും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അതേപോലെ നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ മുതിർന്നവർ പറഞ്ഞു തന്നതായിട്ട് എന്തെങ്കിലും കൃഷിയുടെ അനുഭവങ്ങളോ അല്ല അറിവുകളോ ഉണ്ടെങ്കിൽ അത് എന്നോട് ഷെയർ ചെയ്യണം. നമുക്കതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Taste cruiser signing off.
For the final gates to open to a new tomorrow.